അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങൾ കൊണ്ടെടുത്ത വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ കൂടി ചേർത്തിട്ട് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇന്നാണ് പ്രവേശനോത്സവം. എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരെയാണ്. നല്ല വിദ്യാഭ്യാസത്തോടു കൂടി നല്ല കുട്ടികളായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ 2 ദിവസങ്ങളിലായി സ്കൂളിൽ പോയിട്ട് ഒരു ദിവസം യൂണിഫോം വാങ്ങി, ഒരു ദിവസം പാഠപുസ്തകം വാങ്ങി. പാഠപുസ്തകം വാങ്ങാൻ പോയാൽ ഷാനുട്ടി വീട്ടിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു. എങ്ങനെയോ തിടുക്കപ്പെട്ട് വന്ന് പാഠപുസ്തകം വാങ്ങി ഓടിക്കതച്ച് വീട്ടിൽ തന്നെ പോയി. യൂണിഫോം കാണിച്ചു കൊടുക്കുമ്പോ
രാവിലെ എന്ത് കാണിച്ചു?
ആ എമ്പള സ്കൂളിൻ്റെ അല്ലേ? ഇതാ യൂണിഫോം അല്ലേ? യൂണിഫോമിൻ്റെ ഷർട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
ചട്ടോ.
പക്ഷേ ഈ മഴത്തെ ആ രണ്ടെണ്ണം അടിക്കാൻ തുണിയാ, അതിന് അടിക്കാൻ കൊടുക്കണേ നമുക്ക്. തുണിയാ കിട്ടിയത്, പാൻറ്റിൻ്റെ തുണി കിട്ടിയില്ല, ഷർട്ടിൻ്റെ മാത്രമാണ് ഇപ്പോൾ യൂണിഫോമിൻ്റെ കിട്ടിയത്. യൂണിഫോമിൻ്റെ ഷർട്ട് school തുറക്കുമ്പോൾ അടിച്ചു കിട്ടാൻ വേണ്ടി കടകളിൽ മൊത്തം കയറി ഇറങ്ങുകയാണ്. അങ്ങനെ എവിടെ ഒന്നും അടിച്ച് കിട്ടിയില്ല. അങ്ങനെ തിരൂരിലെത്തിയിട്ട് 2-ാം തീയതി അടിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ഒരു ടൈലറിങ് കടയിൽ ഡ്രസ്സിന് അളവ് കൊടുക്കുകയാണ്. അപ്പോൾ അളവെടുക്കുമ്പോൾ ആൾക്ക് ഭയങ്കര രസമാട്ടാ. റെഡിമെയ്ഡ് വാങ്ങലല്ലേ, ഞങ്ങളിങ്ങനെ അടുപ്പിക്കലില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മൂപ്പർക്ക് നല്ല രസം. ഓരിങ്ങനെ എടുക്കുമ്പോൾ ഓനിങ്ങനെ നോക്കിനിൽക്കുക കൗതുകത്തോടെ. അപ്പോൾ ഇത് വേറൊരു ദിവസം ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ബാഗ് എടുക്കുന്നിടത്ത് ഓനിക്ക് സ്പൈഡർമാൻ്റെ വേണം. അപ്പോൾ അത് തിരഞ്ഞിങ്ങനെ കുറേ ഷോപ്പുകൾ കയറി ഇറങ്ങി. അങ്ങനെ ഓൻ നോക്കുക കേട്ടോ ബാഗ്. പല ബാഗും ഇട്ട് നോക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ചിലത് ഓനക്ക് പറ്റും, ചിലത് എനിക്ക് പറ്റൂല, ചിലത് എനിക്ക് പറ്റും ഓനക്ക് പറ്റൂല. അങ്ങനെ അങ്ങനെ ആയിട്ട് ഓൻ ആഗ്രഹിച്ച മാതിരി തന്നെ ഒരു സ്പൈഡർമാൻ്റെ ബാഗ് കിട്ടി ഓനക്ക് കേട്ടോ. ഇത് വേറൊരു ദിവസത്തെ വീഡിയോ ആണ്. ഡ്രസ്സ് അടിക്കാൻ കൊടുത്തതിന് അന്ന് കുട നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ഡ്രസ്സിനും കുടയ്ക്കൊന്നും അന്ന് എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നില്ല. അന്ന് പരിപാടിക്ക് പോയിട്ട് പിറ്റേ ദിവസമാണ് ഈ കുട വാങ്ങുന്നത്. 80 റുപ്യയായി. അപ്പോൾ ഇത് മോൻക്ക് 6 മാസമുള്ളപ്പോൾ കിട്ടിയ കുടയാണ്. ജ്വല്ലറിയിൽ നിന്ന് ഓനക്ക് കൈച്ചെയിനും മാലയും എനിക്കൊരു കമ്മലും മാലയൊക്കെ എടുത്തിരുന്നു. അപ്പോൾ അന്ന് കിട്ടിയ കുടയാണിത്. പക്ഷെ അതിപ്പോൾ സ്വർണ്ണങ്ങളൊന്നും ഇപ്പോൾ ഞങ്ങളുടെ അടുത്തില്ല. സ്ഥലത്തിനും വേണ്ടിയിട്ട് ഞങ്ങളത് വിറ്റിട്ട് ഞങ്ങളാൽ പറ്റുന്നത് ഞങ്ങൾ അവരെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി അവരാണ് കൂട്ടിയത്.
സ്കൂളിൽ പോകുമ്പോ ഇടാനുള്ള ബാഗാ.
ഇതാണ് സ്പൈഡർമാനുള്ള ബാഗാട്ടോ വാങ്ങിക്കണത്. 2-3 കടകൾ കയറി ഇറങ്ങിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്പൈഡർമാനെ കിട്ടിയത്.
ഇതാ
ഒരു കടയിൽ കുറേ നേരം ലാസ്റ്റ് അവർ പറയേ, നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കി, ഇവിടെ ചെറിയ സ്ഥലമുള്ളൂ എന്നൊക്കെ പറയേല. വെള്ളക്കുപ്പി ഒന്ന് വാങ്ങി.
ഇതാ ഞാൻ തുറന്ന് കാണിച്ചേക്കാം.
കുട വാങ്ങിയിട്ടില്ല. കുട നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കല്ലേ, അപ്പോൾ പിന്നെ കുട വാങ്ങിയിട്ടില്ല. പ്ലാസ്റ്റിക് കുപ്പി വാങ്ങിയില്ല, സ്റ്റീലാണ് വാങ്ങിയത്. ഇനി എന്തൊക്കെയാണ് കാണിച്ചു കൊടുക്കാനുള്ളത്?
അത്
ഇനി എന്തൊക്കെയാ വാങ്ങിയേ?
പാഠക പുസ്തകം.
ബാ, ഇനി കാണിച്ചു കൊടുക്ക്.
അടുക്കടുക്ക് പെണ്ണ് വാങ്ങിയിരിക്കുന്ന
പെന്ന്, ബോക്സ്.
ബോക്സ്.
ഇത് അവനക്ക് അംഗനവാടിക്ക് വാങ്ങിക്കൊടുത്ത ബോക്സാ. ഇപ്പൊ 2 ബോക്സായി അല്ലേ?
പഴയത്. ഇത് ഞാൻ പറയുന്നില്ല.
നമുക്ക് മദ്രസക്ക് കൊണ്ടുപോകാം ആ ബോക്സ്. ഈ ബോക്സ് മദ്രസക്കും ഈ ബോക്സ് സ്കൂൾക്കും.
ഇത് കളർ പെൻസിൽ.
കളർ പെൻസിൽ. ഒരു കളർ പെൻസിൽ കൂടി ഇല്ലേ? കാണിച്ചു കൊടുക്ക്.
ആ, ഇതും കളർ പെൻസിലാണ്.
ഇതും കളർ പെൻസിൽ. ഇനിയാ
കളർ പെൻസിൽ. ഇനി പാഠകം ഇത് തുക
ഇനി ഇത് മറ്റേ മറ്റേ സ്ലേറ്റ് പെൻസിൽ.
പെൻസിൽ.
സ്ലേറ്റ് എവിടെ?
ഇതാണ് അത്.
സ്ലേറ്റ് അംഗനവാടിക്ക് വാങ്ങിയതാണ് കേട്ടോ.
ഇതാ
സ്ലേറ്റ് അംഗനവാടിക്ക് വാങ്ങി. ആ എടുക്കേ. ആ സ്ലേറ്റ് ഇതാ, അത് അംഗനവാടിക്ക് വാങ്ങിയ സ്ലേറ്റാണ്.
ഇതാ
അത് പിന്നെ വല്ലാതെ യൂസ് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ അത് സ്കൂൾക്ക് ആക്കാൻ വിചാരിച്ചു. ഓൻ്റെ തന്നെയല്ലേ. ഇനി വേറെതാ, ഇതിപ്പോൾ നമ്മളവിടുന്ന് കളർ ബുക്ക് വാങ്ങിയതാ കേട്ടോ.
ഞാൻ കാണിച്ചേക്കാം.
പീടികയിൽ നിന്ന് വാങ്ങിയ, ഇത് പീടികയിൽ നിന്ന് വാങ്ങിയതാ. അതൊക്കെ ഓർക്ക് മനസ്സിലായിക്കണേ. ഇതൊക്കെ പീടികയിൽ നിന്ന് വാങ്ങിയ കളർ ബുക്കാണ്.
കാണിച്ചു. മച്ചാ
ആ താമര, ആ ഓക്കെ, TV, ആ താറാവ്, പന്തും ഒക്കെ ഉണ്ട്.
ഇതാ ഇതാ ഇതാ
ഇനി ഇത് സ്കൂളത്തെ പാഠപുസ്തകം കേട്ടോ അവർക്ക് കിട്ടിയ.
പാഠക പുസ്തകം.
പാഠകമല്ല, പാഠപുസ്തകം.
പാഠപുസ്തകം.
ഈ കുപ്പി ഒന്ന് കഴുകണം. പിന്നെ ഓനക്ക് ഭക്ഷണം കഴിക്കാനൊരു പാത്രം വേണം. അപ്പോൾ ഇവിടെ ഒരു ചെറിയ പ്ലേറ്റ് ഉണ്ട്, അത് കൊടുക്കാൻ വിചാരിച്ചു. യൂണിഫോം അടിക്കാൻ കൊടുത്തല്ലേ, അപ്പോൾ പിന്നെ നാളെ സ്കൂളിലേക്ക് ബുധനാഴ്ച ഒക്കെ ഇടാന്നുള്ള നിലക്ക് ഞങ്ങൾ മിഠായി തെരുവിൽ നിന്ന് 2 ഡ്രസ്സ് വാങ്ങി ഷാനുട്ടിക്ക് സ്കൂളിൽ പോയി വരാൻ. അപ്പോൾ ഒന്ന് ഇതാണ് വാങ്ങിക്കണത്. ഇത് ട്രൗസറും കുപ്പായും ഒരുപോലെ ഉള്ളതാണ് ഇത്. പിന്നെ ഒന്നിതാ ഇത് ട്രൗസറും കുപ്പായും ഒരുപോലെ ഉള്ളതാണ്. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഷാനുട്ടിൻ്റെ സ്കൂളിലേക്ക് പോവുകയാണ്. അങ്ങനെ ബിസ്മി പറഞ്ഞ് ഞങ്ങൾ സ്കൂളിലെത്തി. ഒരുപാട് ആൾക്കാരുണ്ട്, പ്രവേശനോത്സവമല്ലേ. അപ്പോൾ ഒന്നാം ക്ലാസ്സിലൊക്കെ പുതിയ പുതിയ കുട്ടികൾ ചേർന്നിട്ടുണ്ട്.
ഇതാണ് എന്റെ school മച്ചാമാരെ.
അപ്പോൾ ഇതാണ് ഷാനുട്ടിൻ്റെ school. എല്ലാവരും വെയിറ്റ് ചെയ്യുക അവരുടെ ക്ലാസ് ഏതാണെന്നറിയാനേ.
ബ്ലോക്കിലെ പ്രീ പ്രൈമറി ക്ലാസ്സിൽ നിങ്ങൾ അവിടെ ചെന്നാൽ മതി, ആ ഭാഗത്തേക്ക് ചെന്നാൽ മതി, അവിടെ ടീച്ചേഴ്സ് ഉണ്ടായിരിക്കും.
മൂപ്പര് നല്ല ശ്രദ്ധയോടെ ഇങ്ങനെ കേൾക്കുക, ഒന്നാം ക്ലാസ്സിലേക്ക് വിളിക്കുക വിചാരിച്ചു.
ഒന്നാം ക്ലാസ്സിൽ പുതിയതായി പ്രവേശനം നേടിയ കുട്ടികൾ പ്രീ പ്രൈമറി ബ്ലോക്കിലേക്ക് എത്തേണ്ടതാണ്.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ശ്രദ്ധിക്കുക. 3 എയിലെ കുട്ടികളെ 4 എ ക്ലാസ്സിലേക്ക് പ്രമോട്ട് ചെയ്യുക. പ്രീ പ്രൈമറി പ്രീ മുകളിലുള്ള ക്ലാസ്സിലേക്ക്, 4 ബി ക്ലാസ്സിലേക്ക്. 3 ബിയിലെ കുട്ടികൾ ശ്രദ്ധിക്കണം.
അവിടെ മുന്നിൽ പോയിരിക്കും.
3 ബിയിലെ കുട്ടികൾ, അതായത് 4 സി ക്ലാസ് ക്ലാസ്സിലായിരിക്കും.
സുന്ദരവുമായ ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഓക്കെ, ഞാൻ ഇങ്ങനെ ആട്ടിക്കേ. ലാ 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 ലാ. പാട് പാട് പാട്. ലാ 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 ലാ.
പ്രവേശനോത്സവം കഴിഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങിയാണ്. ഷാനുട്ടിക്ക് തലമേലൊരു കിരീടം പോലുള്ള കിട്ടിയാണ്, അക്ഷരം എഴുതിയിട്ടുള്ളത്. കൈമേലൊരു ഗിഫ്റ്റും കിട്ടിയാണ്. ആ, അത് കാണിച്ചു കൊടുത്താ.
പൊട്ടിച്ച് കാണിച്ചതേ,
ആ,
പൊട്ടിച്ച് കാണിച്ചതാ. റബ്ബറ്, പെൻസില്, കൂർപ്പ്, കളർ, പെൻസില്.
പെൻസിൽ അല്ലേ? തന്നെ ആ പൊട്ടിക്കുമ്പോ ആ പെൻസിൽ കണ്ടാ മറ്റേ പൊട്ടിക്ക്. വാവ്, റബ്ബർ, മൈക്ക റബ്ബർ അല്ലേ? ആ, കളർ.
ഇത് റബ്ബറ്, ഇത് കൂർപ്പ്. ഇത് തരുമോ?
അടിപൊളി. ഷാനുട്ടിയുടെ ഫ്രണ്ട്സുകളെ കിട്ടിയല്ലേ? ഷാനുട്ടിയാ ഫ്രണ്ട്സുകളെ കിട്ടിയാ?
ഇതാ.
ആ, കണ്ടു കണ്ടു. ആ, നമ്മളടുത്തുള്ളതല്ലേ?
ആ, അത്ത കണ്ടു.
ആ, മൂടിയേക്ക്. ആ, അത് തീർന്നിട്ടാകുമ്പോ ഇത് എടുക്കാം അല്ലേ?
പിന്നെ ആ
ഇനി അതിലൊക്കെ ഇട്ടാലോ. ഇന്ന് ഉച്ച വരെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നാം ക്ലാസ്സുകാർക്ക്. അപ്പോൾ സ്കൂളിൽ ചോറുണ്ട്, അപ്പോൾ അത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഷാനുട്ടിക്ക് സ്കൂളിലത്തെ ചോറ് വാരി കൊടുക്കുകയാണ്. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഒരു ചെറുപയറും ചോറും മാത്രമേ ഉണ്ടാവുള്ളായിരുന്നു. അത് വെറുതെ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വെറും വെള്ളത്തിലിങ്ങനെ പുഴുങ്ങിയ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. എന്തായാലും എണ്ണ ഒന്നും അത് കാണലില്ല. പിന്നെ മൂന്നാം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ school പഠനം നിർത്താനായപ്പോൾ അതിൽ കടല കണ്ടു തുടങ്ങി. അപ്പോൾ ഒരു വെറൈറ്റി പോലെ തോന്നി കടല ഒരു എക്സ്ട്രാ സാധനം കണ്ടപ്പോൾ. അപ്പോൾ അതായിരുന്നു അന്നത്തെ ഭക്ഷണം. തീരെ തിന്നാനൊന്നും കഴിയൂലായിരുന്നു. പക്ഷെ എൻ്റെ കൂടെയുള്ള കുട്ടികൾക്കൊക്കെ ക്ലാസ്മേറ്റ്സിനൊക്കെ അവരുടെ ഉമ്മമാരൊക്കെ മുട്ട പൊരിച്ചതും ഉപ്പേരി അല്ലെങ്കിൽ അച്ചാറ് അല്ലെങ്കിൽ പൊരിച്ചതൊക്കെ കൊടുത്തു വിടും. പക്ഷേ നമ്മൾ മാത്രം ആ ചെറുപയറും കൂട്ടി കഴിക്കലായിരുന്നു. നമുക്ക് ഉമ്മയൊന്നും ഇല്ലല്ലോ അങ്ങനെ ഉണ്ടാക്കി തരാൻ. എപ്പോഴെങ്കിലൊക്കെ മാസത്തിൽ എന്നൊക്കെ പറയണ മാതിരി ഇപ്പം വരണതല്ലേ, വരുമ്പോൾ ആ വീട്ടുകാർക്ക് എന്തെങ്കിലും ചിലവിന് കൊടുക്കും. അപ്പം എനിക്ക് ഉപ്പ എന്തെങ്കിലും പൈസ തരും. അപ്പം ആ പൈസ കിട്ടുന്ന സമയത്ത് ഹോട്ടലിൽ പോയിട്ട് ഞാനും വാങ്ങും ഇറച്ചിയും മീനും മുട്ട പൊരിച്ചതൊക്കെ.
അങ്ങനെയായിരുന്നു എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത്. അന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആകാംക്ഷയാണ്, ക്ലാസ് ഏതാന്നൊക്കെ കാണാൻ ഭയങ്കര ആകാംക്ഷയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്തൊരു പദ്യം ഇത് ചൊല്ലി, നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ചൊല്ലുമല്ലോ, അത് ചൊല്ലിയപ്പം എൻ്റെ കുട്ടിക്കാലത്ത് ഞാനും ഉണ്ടായിരുന്നു പദ്യമൊക്കെ ചൊല്ലാൻ, അതായത് പ്രാർത്ഥന ചൊല്ലാൻ. അപ്പോൾ ആ പ്രാർത്ഥന കേട്ടപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തുള്ള ആ ഞാൻ ചൊല്ലീന അതേ പ്രാർത്ഥന, നാ കാക്കുന്ന ദേവാന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് എത്താനായി. ഞങ്ങൾ നടന്നാണ് വന്നത്. ഞങ്ങൾ സ്കൂളിൽ പോയപ്പോൾ ഓട്ടോറിക്ഷയിലാണ് പോയത്, വരുമ്പോൾ നടന്നാണ് വന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മഴ ആയതുകൊണ്ട് ആകെ ചളിയായിക്കണ്. വീട്ടിലേക്ക് എത്തി ഡ്രസ്സും ബാഗൊക്കെ വെക്കണം, എന്നിട്ട് വേറെ ഡ്രസ്സ് ഇട്ടിട്ട് പരിപാടിക്ക് ഇറങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ റെസ്റ്റ് എടുത്തൂടെന്ന് ചിന്തിക്കും, പക്ഷേ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ചെയ്യാനുണ്ട്. മുറ്റത്തും അകത്തൊക്കെ ആയിട്ട് കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം പൈസ വേണം. അത് മാത്രമല്ല, ഒരു ടൂ വീലർ അത്യാവശ്യമാണ്. കാരണം ഇവിടുന്ന് സ്കൂളിലേക്ക് 1 കിലോമീറ്ററിൻ്റെ മുകളിലുണ്ട്. നടക്കണ വഴിക്ക് നല്ലോണം നായ്ക്കളുള്ള സ്ഥലമാണ്, പേയുള്ളതാണെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ചളിയാണ്, മഴയാണ്. അപ്പോൾ ടൂ വീലർ വേണം, അതാണ് മെയിന്. അപ്പോൾ അതിനു വേണ്ടി രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെടുക.